നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലില്ലേ, അതിനെ തിരിച്ച് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പ്രതികാരം ചെയ്യണം. അങ്ങനെ ചെയ്യാത്തവൻ ശരിക്കും പറഞ്ഞാൽ മനുഷ്യനല്ല. പക്ഷെ വേദനിപ്പിച്ചവന് ഒരിക്കലും തിരിച്ച് അപ്പോൾ തന്നെ നിങ്ങൾ പ്രതികാരം ചെയ്യരുത്. പ്രതികാരം ചെയ്യുമ്പോൾ അത് തണുത്ത ശേഷം പ്രതികാരം ചെയ്യുമ്പോഴാണ് അതിന് സ്വാദ് കൂടാറുള്ളത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഗോഡ് ഫാദർ എന്ന ബുക്കിൽ ഡോൺ കോർലിയോണി പറഞ്ഞ കാര്യമാണ്. ഇത് ശരിക്കും പറഞ്ഞ ഒരു നോവലാണ്. ഈ നോവൽ ബേസിൽ ഇഷ്ടം പോലെ സിനിമകൾ വന്നിട്ടുമുണ്ട്, വന്നും കൊണ്ടും ഇരിക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന എല്ലാ ഡോണ് കഥയും ഈ ബുക്കിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായത്, ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ അധികാരം ഉണ്ടാക്കേണ്ടത് കരുത്തുകൊണ്ടല്ല, ബുദ്ധി കൊണ്ടാണ്. പക്ഷെ അതിൽ ഡോൺ കോർലിയോണി തനക്ക് അധികാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറെ സൈക്കോളജിക്കൽ മൂവ് അതുപോലെ ഫിലോസഫി എല്ലാം പറയുന്നുണ്ട്. ഇത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും അതുപോലെ അധികാരം ഉണ്ടാക്കാൻ എന്തൊക്കെ ചെയ്യണം, മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, അവർ നിങ്ങൾ പറയുന്നത് മാത്രം കേൾക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നതൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ എന്തായാലും കിട്ടും. ഈ പുസ്തകം വായിച്ചാൽ നിങ്ങൾക്കുണ്ടാവണ ബെനിഫിറ്റ്, നിങ്ങൾക്കൊരു സ്ട്രാറ്റജിക് പേഷ്യൻസ് എന്തായാലും ഉണ്ടാവും. അതായത് നിങ്ങൾക്ക് നന്നായിട്ട് ക്ഷമയുണ്ടാവും. ക്ഷമയുണ്ടാക്കാൻ എന്തൊക്കെ ചെയ്യണം നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ആരോടും ഇമോഷണലി നിങ്ങൾ പ്രഡിക്റ്റബിൾ ആവില്ല. അതായത് പെട്ടെന്ന് ആരെയും നിങ്ങൾ സ്നേഹിക്കൂല, നിങ്ങൾ പെട്ടെന്ന് അറ്റാച്ച് ആവൂല, അവരോട്ട് പെട്ടെന്ന് വിശ്വസിക്കുകയുമില്ല, നിങ്ങളെ അവർക്കൊട്ട് ചതിക്കാനും പറ്റില്ല. നിന്റെ സൈലൻസ് തന്നെ മെസ്സേജ് ആവും. നിന്റെ കമാൻഡിങ് പ്രസൻസ് അത് ഡെവലപ്പ് ചെയ്യാൻ കഴിയും. ആളുകൾ നിങ്ങൾ പറയുന്നത് കേൾക്കാൻ സന്നദ്ധനാവും, അവർ കേൾക്കുകയും ചെയ്യും. എങ്ങനെ ശരിക്കും പറഞ്ഞാൽ മാഫിയ പോലെ ചിന്തിക്കുക? മാഫിയ പോലെ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ സിനിമയിലെ പോലെ ഭീഷണിപ്പെടുത്തലല്ല, cold logic plus emotional control ആണ്. ആദ്യത്തെ കാര്യമാണ് നെവർ റിയാക്ട് ഫാസ്റ്റ്. ഒരിക്കലും മറ്റുള്ളവരുടെ നിന്ന് റെസ്പെക്ട് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പെട്ടെന്ന് പ്രതികരിക്കാനോ പെട്ടെന്ന് ചൂടാവാനോ പാടില്ല. അവർ പറയുന്നത് മൊത്തം ക്ഷമയോടെ കേൾക്കുക. എന്നിട്ട് അവരുടെ ഇമോഷണലി വീക്ക്നെസ് എന്തെങ്കിലും ഉണ്ടാവും, ആ വീക്ക്നെസ് പിടിച്ചിട്ട് അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ആ വീക്ക്നെസ് നന്നായിട്ട് ഉപയോഗിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ഒരാളെ കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് വിചാരിച്ചോളൂ. അതിൽ നിങ്ങളുടെ ആവശ്യമായിട്ട് പറഞ്ഞാൽ മിക്കവരും അത് ചെയ്തു തരില്ല. പക്ഷെ അവന്റെ വീക്ക്നെസ്സിനെ സംതൃപ്തിപ്പെടുത്തുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പറഞ്ഞു നോക്കൂ. ഇപ്പൊ ഒരാളുടെ വീക്ക്നെസ് പെണ്ണാണ് വിചാരിച്ചോളൂ. നിങ്ങളുടെ ആവശ്യം നടക്കാൻ വേണ്ടിയിട്ട് അയാൾക്ക് വേണിച്ച പെണ്ണിനെ കൂട്ടിക്കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ ആവശ്യം നടന്നാൽ ഞാൻ നിനക്ക് ഈ പെണ്ണിനെ തരാം എന്ന് നിങ്ങൾ അയാളുടെ അടുത്ത് പറഞ്ഞു നോക്കൂ. അയാൾ എന്തായാലും അത് ചെയ്തിരിക്കും. കാരണം അയാളുടെ വീക്ക്നെസ് അതാണ്. ഇതൊരു എക്സാമ്പിൾ ആണ്. അങ്ങനെ കുറേ പേർക്ക് കുറെ വീക്ക്നെസ് ഉണ്ടാവും. ഈ വീക്ക്നെസ് ആണ് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യേണ്ടത്. Next point, control others loyalty. അതായത് അവർ നിങ്ങളെ സ്നേഹിക്കണമെന്ന് നിങ്ങൾ വാശി പിടിക്കാൻ പാടില്ല. പക്ഷെ അവര് നിങ്ങളെ ചതിക്കാൻ ഭയപ്പെടണം. കാരണം അവര് നിങ്ങളെ ചതിച്ച അതിന്റെ പ്രത്യേകത വളരെ വലുതാണ് എന്നത് അവർക്ക് മനസ്സിലാകണം. വഞ്ചിച്ചവരെ നിങ്ങളുടെ പെരുമാറ്റം അത് അവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർ ഭയപ്പെടണം. Next point, never show full power എന്നാണ്. ഒരു മാഫിയ മൈൻഡ് സെറ്റുള്ള ആൾക്കാർ ഒരിക്കലും പവർ കാണിക്കുകയില്ല. ആ പവർ എപ്പോഴും ഫീൽ ചെയ്യിപ്പിക്കുകയേ വേണ്ടത്. ആ പവർ എപ്പോഴും ഫീൽ ചെയ്യിപ്പിക്കണമെങ്കിൽ എപ്പോഴും സ്റ്റൂബോൺ ആയിട്ടിരിക്കുകയല്ല വേണ്ടത്. എല്ലാത്തിനോടും നോ പറയാനാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അതായത് നിങ്ങൾക്കറിയാവുന്ന ഒരു പണി നിങ്ങളുടെ തീരുമാനത്തിനനുസരിച്ച് മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അത് വേറൊരാളുടെ സമയത്തിനനുസരിച്ചിട്ട് അയാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കാൻ പാടില്ല. കാരണം അവിടെ ഡിമാൻഡ് നിങ്ങൾക്കാണ്. അടുത്ത point, respect is build not asked. ആരും റെസ്പെക്ട് ചോദിക്കരുത്, ബഹുമാനം ചോദിക്കരുത്. ബഹുമാനിച്ചില്ലെങ്കിൽ അവിടം വിട്ട് അപ്പം തന്നെ പോവുകയാണ് വേണ്ടത്. ഒരാൾ തൻ്റെ കുടുംബം നോക്കിയിട്ടില്ലെങ്കിൽ, അയാൾ അതിന് മുൻതൂക്കം കൊടുത്തിട്ടില്ലെങ്കിൽ അയാളെ എന്തായാലും സമൂഹവും ആ കുടുംബവും റെസ്പെക്ട് ചെയ്യില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. എല്ലാവരുടെയും വിചാരം കുടുംബം നോക്കുക പറഞ്ഞാൽ ഭാര്യനെ പിന്താങ്ങുക എന്നാണ്. എന്നാ തെറ്റായ ഒരു കാര്യമാണ്. കുടുംബം നോക്കുക പറഞ്ഞാൽ ഭാര്യ പിന്താങ്ങലല്ല, ഭാര്യ പറയുന്നത് കേൾക്കലുമല്ല. അവിടെ ഒരു ഇന്റഗ്രിറ്റിയാണ് ഉണ്ടാക്കേണ്ടത്. ഇന്റഗ്രിറ്റി ഇല്ലെങ്കിൽ ഇൻഫ്ലുവൻസും ഉണ്ടാവില്ല. അവിടെ ഉറച്ച തീരുമാനത്തിൽ നിൽക്കണം. മറ്റുള്ളവരുടെ ഭയം അത് നമ്മുടെ ബലം തന്നെയാണ്. മറ്റുള്ളവർ നമ്മളെ തൊടാൻ ഭയപ്പെടണമെങ്കിൽ ഇതിൽ ഡോൺ കോർലിയോണി ചെയ്യണ കുറച്ച് കാര്യങ്ങളുണ്ട്. Be unpredictable. Predictable ആയവർക്ക് എന്തായാലും റെസ്പെക്ട് ഉണ്ടാവില്ല. നിങ്ങൾ എപ്പോഴും ഒരേ കാര്യമാണ് ചെയ്യുന്നതെങ്കിൽ, നിങ്ങൾ എപ്പോഴും ഒരേ കാര്യമാണ് മറ്റുള്ളവരടുത്ത് പറയുന്നതെങ്കിൽ അവർക്ക് എന്തായാലും നിങ്ങളെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, ഇവൻ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ തീരുമാനിച്ച ഒരു കാര്യം ഒരിക്കലും ആരോടും പറയരുത്. നിങ്ങൾ ചെയ്യാൻ പോണ കാര്യം പറയാണ്ടിരിക്കൂ, ചെയ്തു കാണിക്കൂ. നിങ്ങളുടെ പ്ലാൻസ് ആരുടെ അടുത്തും പറയരുത്. അപ്പൊ അവര് ഞെട്ടും. അപ്പൊ ഇവൻ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള ഒരു പേടി അവർക്ക് എന്തായാലും ഉണ്ടാവും. അതാണ് മറ്റുള്ളവരുടെ ഭയവും നമ്മുടെ ബലവും. Don't over talk. അതായത് മാഫിയ മൈൻഡ് സെറ്റ് ഉള്ളവര് കാര്യമായിട്ട് സംസാരിക്കാറില്ല. അതായത് കാര്യമായിട്ട് നിങ്ങൾ സംസാരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അൺപ്രഡിക്റ്റബിൾ ആണ്, നിങ്ങൾ മിസ്റ്ററി ആണെന്ന് മനസ്സിലാക്കും. Next point, never argue, decide ചെയ്യും. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആർഗ്യൂ ചെയ്യാൻ പാടില്ല, അതിനെ ഒരു വാക്ക് പ്രതിവാദം നടത്താൻ പാടില്ല. ഒരു തീരുമാനത്തിൽ എടുക്കണം, അവിടെ ഒരു ഡൊമിനൻസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അതായത് ഒരു വാദപ്രതിവാദത്തിന് നടക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഭാഗം ജയിക്കാനാണ് ശ്രമിക്കുക. പക്ഷെ ഡോൺ കോർലിയോണി അങ്ങനെയല്ല ചെയ്യുക. നിങ്ങളൊരു വാദപ്രതിവാദം നടത്താൻ പോവുകയാണെങ്കിൽ നിങ്ങളുടെ എതിർപക്ഷത്തുള്ള ഒരാളുടെ അയാൾക്ക് നിരസിക്കാൻ പറ്റാത്തൊരു ഭക്ഷണം, ഈ ഭക്ഷണം എന്ന് പറയുന്നത് തിന്നണ ഭക്ഷണമല്ല, അയാൾക്ക് നിരസിക്കാൻ പറ്റാത്ത ഒരു സാധനം നിങ്ങൾ അവിടെ ഓഫർ ചെയ്യണം. അത് എന്ത് വില കൊടുത്താലും കുഴപ്പമില്ല, അയാളത് നിരസിക്കാൻ പാടില്ല. അതാണ് നിങ്ങളുടെ പവർ.
അപ്പോൾ നിങ്ങൾ പറയുന്നത് അവർ കേട്ടിരിക്കും. Next point, value your words. നിങ്ങളൊരു വാക്ക് കൊടുത്താൽ ആ വാക്ക് മാറ്റാനും പാടില്ല, അത് പാലിക്കാതെ ഇരിക്കാനും പാടില്ല. അങ്ങനെ പാലിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പാണെങ്കിൽ നിങ്ങൾ ആ വാക്ക് കൊടുക്കരുത്. അതുപോലെ എപ്പോഴും യെസ് പറയരുത്, എല്ലാത്തിനും ഓക്കെ പറയരുത്, നോ എന്ന് പറയാൻ പഠിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ കാമുകിയുടെ മുന്നിൽ അവർ എന്ത് പറഞ്ഞാലും ആ ഓക്കെ യെസ് പറഞ്ഞിട്ട് തലയാട്ടരുത്. പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയുക. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ കാര്യത്തിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. അപ്പോൾ സ്ത്രീകൾ ഓട്ടോമാറ്റിക്കലി ബഹുമാനിക്കും. Dress and body language. ഈ മാഫിയ സ്റ്റൈല് പറഞ്ഞാൽ വലിയ ചങ്ങലയിട്ട് കണ്ണടയൊക്കെ ഇട്ടിട്ട് നടക്കലല്ല. അവരുടെ ഡ്രസ്സിൽ ഒരു ഡിസിപ്ലിൻ ഉണ്ടാവും. അതുപോലെ ബോഡി ലാംഗ്വേജ്, അവരെപ്പോഴും നല്ല കോൺഫിഡൻ്റ് ആയിരിക്കും. അവർ സംസാരിക്കുമ്പോൾ കണ്ണിൽ നോക്കിയിട്ട് മാത്രമേ സംസാരിക്കുള്ളൂ. അവരധികം സംസാരിക്കില്ല. മറ്റുള്ളവർ കേൾക്കുകയാണെങ്കിലും കണ്ണിൽ നോക്കിയിട്ട് മാത്രമേ കേൾക്കുള്ളൂ. ഈ കണ്ണിന് ഭയങ്കരമുണ്ട്. നിങ്ങൾ ഒരാളുടെ റൈറ്റ് ഐയിൽ നോക്കിയാൽ അയാൾക്ക് നിങ്ങളോട് കുറച്ച് അട്രാക്ഷനും കംഫർട്ടും തോന്നും. പക്ഷെ നിങ്ങൾ അയാളുടെ ലെഫ്റ്റ് ഐയിൽ നോക്കിയാൽ അയാൾക്ക് നിങ്ങളെ സംസാരിക്കുമ്പോഴും കാണുമ്പോഴും അയാൾക്കൊരു ഫിയർ ഉണ്ടാവും. അത് ബ്രെയിനിൽ നടക്കുന്ന ഒരു കെമിക്കൽ റിയാക്ഷൻ ആണ്. ഇത് നന്നായിട്ട് മാഫിയ മൈൻഡ് സെറ്റ് ഉള്ളവർ യൂസ് ചെയ്യും. Next point, don't seek validation. അതായത് മാഫിയ മൈൻഡ് സെറ്റ് ഉള്ള ആള് ഡോൺ കോർലിയോണി തൻ്റെ ഭാഗത്തുനിന്ന് വല്ല തെറ്റ് വന്നാൽ മറ്റുള്ളവരുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ അയാൾ നിൽക്കില്ല. തന്നെ പറ്റിയിട്ട് ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ അയാൾ നിൽക്കില്ല. നിങ്ങൾ peaky blinders കണ്ടിട്ടുണ്ടോ ടോമസ് ഷെൽബിന്റെ? അയാൾ ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കില്ല. വല്ല പ്രശ്നമുണ്ടെങ്കിൽ തൻ്റെ ഭാഗത്തെ തെറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ മിണ്ടാണ്ടിരിക്കുകയുള്ളൂ. ആളുടെ മുഖത്ത് ആ ഒരു വിഷമം അയാൾ കൊണ്ടുവരികയായിരിക്കും. പക്ഷെ എന്നാലും അയാൾ തല താഴ്ത്തി നിൽക്കില്ല, അയാൾ സൈലന്റ് ആവുകയുള്ളൂ. ആ റെസ്പെക്ട് മറ്റുള്ളവർ ടോമസ് ഷെൽബിനെ കൊടുക്കാറുണ്ട്. നിങ്ങൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. Next point, do favours but never free. അതായത് വെറുതെ എല്ലാവരും സഹായിക്കാനും പാടില്ല, സഹായം ചോദിച്ചവരുടെ അടുത്ത് വെറുതെ സഹായിക്കാനും പാടില്ല. നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നത് അവിടെ ആദ്യം ഉറപ്പുവരുത്തണം. എന്നിട്ട് മാത്രമേ നിങ്ങൾ സഹായിക്കാൻ പാടുള്ളൂ. Think like a criminal and act like a king എന്ന് വെച്ചാൽ പുരോഹിതനെ പോലെ നിങ്ങൾ കാമായിട്ടിരിക്കുക, ക്രിമിനലിനെ പോലെ ചിന്തിക്കുക, എന്നാൽ രാജാവിനെ പോലെ സംസാരിക്കുക.